വാദ്യകലാകുലപതി തേരൊഴി രാമക്കുറുപ്പിന് വീരശൃംഖല സമ്മാനിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ തിരുവിതാംകൂർ തമ്പുരാട്ടി അശ്വതി തിരുനാൾ ലക്ഷ്മിബായി തമ്പുരാട്ടി വീരശൃംഖല സമ്മാനമായി നൽകും. അരനൂറ്റാണ്ടിലേറെക്കാലം കേരളത്തിന്റെ വാദ്യകലാരംഗത്ത് തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ച ക്ഷേത്രകലാ കുലപതി ശ്രീ തേരൊഴി രാമക്കുറുപ്പിന് വീരശൃംഖല സമ്മാനിക്കും.
വന്ദേ ഗുരുപരമ്പരാം.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം ഇരുപത്തിയഞ്ചിന് നടക്കുന്ന ചടങ്ങിൽ വച്ച് ഡോക്ടർ അശ്വതി തിരുനാൾ ലക്ഷ്മിബായി തമ്പുരാട്ടി വീരശൃംഖല സമ്മാനിക്കും. കലാജീവിതത്തിന്റെ അംഗീകാരമായി നൽകുന്ന വീരശൃംഖലയുടെ വിളംബര പത്രികാ പ്രകാശനം മുൻ കേരള ഹൈക്കോടതി judge justice V R Hariharan Nair നിർവഹിച്ചു.
അത് പ്രഖ്യാപനം ചെയ്യുന്ന ഒരു വിളംബരത്തിലൂടെ പ്രഖ്യാപനം ചെയ്യുന്ന ഒരു ചടങ്ങാണ്. വാസ്തവത്തിൽ അത് നൽകാൻ പോകുന്നത് മെയ് ഇരുപത്തഞ്ച്, അടുത്ത വർഷം. ഇതിനെപ്പറ്റിയുള്ള ആദ്യത്തെ അറിയിപ്പ് കിട്ടിയപ്പോൾ ഞാൻ ആദ്യം ചെയ്തത് കൊട്ടാരത്തിലെ തമ്പുരാട്ടിയുമായി സംസാരിക്കുക എന്നുള്ളതാണ്. പല ചടങ്ങുകളിലും ഞങ്ങൾ ഒന്നിച്ച് പങ്കെടുത്തിട്ടുണ്ട്. അതിനുള്ള സ്വാതന്ത്ര്യം എനിക്ക് രാജകുടുംബം അനുവദിച്ച് തന്നിട്ടുണ്ട്.
ഉദയനാപുരം ചാത്തൻകുടി ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ സംഘാടക സമിതി chairman Shri V R C Nair അധ്യക്ഷത വഹിച്ചു.
ലക്ഷണമാണ്. കാരണം, ഒരു ദേവോപാസകൻ, അതും സംശുദ്ധമായ ജീവിതത്തിന്റെ ഉടമസ്ഥൻ, അനേകം ക്ഷേത്രങ്ങളിൽ ദേവൻ വെളിയിലേക്ക് ഇറങ്ങുവാൻ പാന കൊട്ടിയാൽ.
ബ്രഹ്മശ്രീ മനേത്താറ്റില്ലത്ത് ചന്ദ്രശേഖരൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ മോനാട്ട് കൃഷ്ണൻ നമ്പൂതിരി, ബ്രഹ്മശ്രീ പുലിയന്നൂർ ശശി നമ്പൂതിരി തുടങ്ങിയവർ ചേർന്ന് ചടങ്ങിന്റെ ഭദ്രദീപ പ്രകാശനം നടത്തി. Vaikom Chandran, A Ayyappan, P G M Nair, Kalady Krishnayyar, Gopika G Nair, Krishnanath Venkataraman തുടങ്ങിയവർ സംസാരിച്ചു. വാദ്യകലാരംഗത്തെ പ്രമുഖരടക്കം നൂറുകണക്കിന് ആളുകൾ വീരശൃംഖല വിളംബര പത്രിക പ്രകാശനത്തിൽ പങ്കെടുത്തു. V Vision News, Vaikom.